പാലക്കാട് ചാത്തംകുളംറിവർവ്യൂഗാർഡൻസ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് 2026 പുതുവർഷ ദിനാഘോഷവും കുടുംബസംഗമവും ആഘോഷിച്ചു. ചടങ്ങിൽ അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് സുജിത് ആണ്ടിമഠം, 10-ാം വാർഡ് മെമ്പർ മല്ലിക ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് പ്രജിത് അധ്യക്ഷത വഹിച്ചു. റിവർവ്യൂ ഗാർഡൻ സെക്രട്ടറി വിജയൻ കെ നായർ, രാജേന്ദ്രൻ, ഹരിസന്തിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് റെസിഡൻസ് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ നടത്തി.
കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
തൃപ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നുവോ?
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.
இது இருளல்ல, அது ஒளியல்ல, இது ரெண்டோடும் சேராத பொன்னேரம். தலை சாயாதே, விழி மூடாதே, சில முட்டுக்கள் சட்டென்று பூவாகும். பெண்ணே, பூலோகம், பூலோகம் எல்லாமே தூங்கி போன பின்னே முள்ளோடு பூவீடும் ஓசை கேட்கும் பெண்ணே, நான் இரவின் மடியில் பிள்ளைகளாவோம், பாலோட்ட நிலவுண்டு.
UTV news, Palakkad.